ടെലിവിഷൻ ചാനലുകളുടെ ചരിത്രത്തിലാദ്യമായി പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുകയാണ് ട്വന്റി ഫോർ. ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാൻ ഒരുങ്ങുകയാണ് ഭാഷാപിതാവിന്റെ മണ്ണായ തിരൂർ. ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയത്തിൽ നാളെയാണ് ആ, മലപ്പുറം ജില്ലാ സമ്മേളനം നടക്കുക. ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരൂരിൽ നിന്ന്. ഷഹദ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന ദൗത്യമാണത്. ഒരുപാട് സർപ്രൈസുകൾ പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണെന്നറിയാം. അവിടെ നിന്നുള്ള വിവരങ്ങൾ എങ്ങനെയാണ് ഷഹദ്?
ആ, തീർച്ചയായും ആ, റിജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളൊരു അഭിമാന നിമിഷത്തിലാണ് അല്ലെങ്കിൽ അഭിമാന മുഹൂർത്തത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചരിത്രത്തിൽ ആദ്യമായി ഒരു ദൃശ്യമാധ്യമം അതൊരു ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നു. അതും പ്രേക്ഷകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സമ്മേളനം സംഘടിപ്പിക്കുന്നു. സംസ്ഥാന സമ്മേളനം വലിയ ഗംഭീരമായിട്ട് നമ്മൾ കൊച്ചിയിൽ കൊണ്ടാടി. അതിന് വലിയ രീതിയിലുള്ള പ്രശംസ ആ, പല ഭാഗങ്ങളിൽ നിന്നായിട്ട് വന്നു. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജില്ലാ സമ്മേളനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്, തിരൂരിൽ നിന്നാണ്. ഒരുപാട് സാംസ്കാരിക ആ, പൈതൃകമൊക്കെയുള്ള തിരൂരിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. തുഞ്ചൻ പറമ്പിൽ നിന്നാണ് രാവിലെ മോർണിംഗ് ഷോയോട് കൂടി ഈ ജില്ലാ സമ്മേളനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. എസ് കെ എൻ്റെ നേതൃത്വത്തിൽ രാവിലെ മോർണിംഗ് ഷോ ആരംഭിക്കും. നമ്മുടെ അവതാരകരെല്ലാവരും തന്നെ നാളെ മലപ്പുറം തിരൂരിൽ എത്തിച്ചേരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടർന്ന് രാവിലെ നമ്മൾ ആ, ഒരുക്കുന്ന സർപ്രൈസുകൾക്ക് ഒരു ആദ്യഘട്ടം എന്ന നിലക്ക് തുടക്കം കുറിക്കുകയാണ്. കാരണം ഈ വർഷം എസ് എസ് എൽ സി പാസ്സായ മലപ്പുറം ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും, അതായത് എ പ്ലസ് സ്വന്തമാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളെയും നമ്മൾ ഇന്ന് ആദരിക്കും, അല്ലെങ്കിൽ ക്ഷമിക്കണം, നാളെ ആ, ആദരിക്കും. ആ, അതിനുശേഷം ആ, നമ്മൾ ഉച്ചയോടുകൂടിയാണ് നമ്മുടെ ജില്ലാ സമ്മേളനം ആരംഭിക്കുന്നത്. ഈ ജില്ലാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ പലതരത്തിലുള്ള സർപ്രൈസുകൾ നാളെ ഇവിടെ വരുന്ന, ആ, അതായത് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ, ആ, അല്ലാതെ നമ്മുടെ യൂട്യൂബിലൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റുകൾ ഇടുന്ന, നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന നമ്മുടെ സ്വന്തം ആ, പ്രേക്ഷകർ ഇവിടെ എത്തുന്ന ഘട്ടത്തിൽ അവർക്ക് ഒരുപാട് സർപ്രൈസുകൾ ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഫ്ലവേഴ്സിലെ കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികളും ആ, നാളെ ഇവിടെ വരുന്ന ഈ പ്രേക്ഷകർക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ട്വൻറ്റി ഫോറിലും ഒപ്പം തന്നെ ഫ്ലവേഴ്സിലും ആ, സംപ്രേഷണം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അതിൻ്റെ അവസാന അന്തിമഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇപ്പോൾ ആ, നമ്മുടെ ടെക്നീഷ്യന്മാരും അതുപോലെ തന്നെ നമ്മുടെ ആ, മറ്റ് ജീവനക്കാരും അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ തന്നെ കഴിഞ്ഞ കുറേ അധികം മണിക്കൂറുകളായി അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി അതിൻ്റെ അവസാനവട്ട ഒരുക്കത്തിൽ അല്ലെങ്കിൽ അതിന് തയ്യാറെടുപ്പിലാണ് നമ്മളെല്ലാവരും. അതിൻ്റെ അവസാനവട്ട ഒരുക്കങ്ങളാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ ഏഴ് മണിക്കാണ് നമ്മുടെ എസ് കെൻ്റെ ഷോ ആരംഭിക്കുന്നത്. അത് സ്പെഷ്യൽ മോർണിംഗ് ഷോ ആണ്, തിരൂരിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിനുശേഷം ആ, തിരൂർ നഗരത്തിൻ്റെ വിവിധ മേഖലകളിൽ അത് സഞ്ചരിക്കും. ആദ്യം നമ്മൾ ആ തുഞ്ചൻ പറമ്പിലായിരിക്കും, അതിനുശേഷം സ്റ്റേഡിയത്തിൽ ആ, പോകും, അതിനുശേഷം തിരൂർ മാർക്കറ്റിൽ പോകും. ഇവിടെയെല്ലാം ആ, മലപ്പുറത്തിൻ്റെ അല്ലെങ്കിൽ തിരൂരിലെ പ്രേക്ഷകരുമായിട്ട് എസ് കെ എനും അതുപോലെ തന്നെ നമ്മുടെ അവതാരകരും എല്ലാവരും തന്നെ സംവദിക്കും. ഹാഷ്മി ഉണ്ടാവും, അനുജ ഉണ്ടാവും, അതുപോലെ തന്നെ പ്രജിൻ ഉണ്ടാകും, അതുപോലെ തന്നെ മറ്റ് അവതാരകരൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു റീജിത്തും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ മറ്റ് അവതാരകരൊക്കെ തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ പ്രേക്ഷകരെ കൂടി ഉൾക്കൊള്ളിച്ച് പ്രേക്ഷകർക്ക് എന്തൊക്കെയാണ് നമ്മളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോട് സജസ്റ്റ് ചെയ്യാനുണ്ടോ, അതെല്ലാം നമ്മൾ കേൾക്കും. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങൾ നമ്മളതെല്ലാം തിരുത്തിയും അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ മെച്ചപ്പെടുത്തിയും ഒക്കെ തന്നെ നമ്മുടെ യാത്രകൾ പിന്നീട് ആരംഭിക്കും.
ശരി
എന്തായാലും അവസാനവട്ട ഒരുക്കത്തിലാണ് ഇപ്പോൾ തിരൂരിൽ നമ്മളെല്ലാവരും ഉള്ളത്. നമ്മുടെ എല്ലാ കുടുംബാംഗങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെ കാണാനായി നമ്മളെല്ലാവരും കട്ട വെയിറ്റിംഗിലാണ്. രജിത്തെ.
ശരി, ഷഹദ് റഹ്മാൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നു ട്വൻറ്റി ഫോർ. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ സ്വാഗതം പറയുകയാണ്. മലപ്പുറം ജില്ലയിലുള്ള എല്ലാവരും ആ പരിപാടിയുടെ ഭാഗമാകാനുള്ള ശ്രമം നടത്തണം. ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാൻ പോകുന്നു എല്ലാവരും. അതിൻ്റെ ഒരു സന്തോഷം ട്വൻറ്റി ഫോറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കും ഉണ്ട്.